യഥാർത്ഥ സംഭവവുമായി അതിന് ചെറിയ ബന്ധമേ ഉള്ളൂ. ആ അർത്ഥത്തിലത് പൂർണ്ണമായും ഫിക്ഷണലൈസ് ചെയ്യപ്പെട്ട ഒന്നാണ്. ഒരു അങ്ങനെ ഒരു പോലീസുകാരൊന്നും മുത്തങ്ങ സംഭവത്തിൽ ഇല്ലായിരുന്നു.
എൻ്റെ കാലത്ത് നടത്തുന്ന എല്ലാ ഇതുപോലുള്ള ആക്ഷൻസ് എല്ലാം ദുഃഖം ചെയ്യും.
ആ വിഷയത്തിൽ ഇപ്പം അദ്ദേഹം ഒരു ഖേദപ്രകടനം നടത്തിയതായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷെ ആ ഖേദപ്രകടനം ഒരു പൂർണ്ണതയുള്ളതാണെന്നുള്ള വിശ്വസിക്കുന്നില്ല. കാരണം ഖേദപ്രകടനം നടത്തുമ്പോഴും വെടിവെപ്പിനെ മുത്തങ്ങ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ന്യായീകരിക്കാനുള്ള കുറേ ന്യായവാദങ്ങളും അദ്ദേഹം നിരത്തുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. മുത്തങ്ങയിൽ ആദിവാസികളോട് വലിയൊരു ക്ഷമാപണം നടത്തുകയും മാപ്പ് പറയുകയും ചെയ്യേണ്ട, ഒരു പൊതുമാപ്പ് പറയുകയും ചെയ്യേണ്ട ഒരു വിഷയമാണത്. ആദിവാസികളുടെ പക്ഷത്തുനിന്ന് അന്ന് വെടിവെപ്പിൽ കെട്ടപ്പെട്ട ജോഗി കൂടാതെ ഒരു ഒരു കുട്ടി മരണപ്പെട്ടു. പിൽക്കാലത്ത് ഒരു മാസത്തിനുള്ളിൽ മർദ്ദനം കൊണ്ടൊക്കെ ഒരു മൂന്ന് പേർ കൂടി മരണപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുട്ടികൾ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. നൂറ്റൻപതോളം കുട്ടികൾ, സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആദിവാസികളെ അങ്ങനെ ഒറ്റപ്പെടുത്തി വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന തരത്തിൽ നാട്ടുകാർ എന്ന് പറയുന്ന ആളുകളെ ഇളക്കി വിടുന്നതിൽ ഒരു സിനിമ എന്നുള്ള നിലയിൽ അതൊരു പുതിയ തലമുറയെ മുത്തങ്ങ സംഭവത്തിൻ്റെ ഒരു ഭീകരതയൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചു എന്നുള്ളത് ശരിയാണ്.
സംഘടിപ്പിക്കുകയും ചെയ്തു.
ആ സിനിമയിലൂടെയാണ് പുതിയ തലമുറ അത് അറിയപ്പെടുന്നതെന്നുള്ളത് നല്ലൊരു കാര്യമാണ്. പക്ഷേ സിനിമ യഥാർത്ഥ സംഭവവുമായി അതിന് ചെറിയ ബന്ധമേ ഉള്ളൂ. ആ അർത്ഥത്തിലത് പൂർണ്ണമായും ഫിക്ഷണലൈസ് ചെയ്യപ്പെട്ട ഒന്നാണ്. ചരിത്ര സംഭവം അതിനേക്കാളേറെ വ്യാപ്തിയുള്ളതും സിനിമയിൽ ചിത്രീകരിക്കുന്ന തരത്തിൽ ഉള്ളതിനേക്കാളേറെ വൻതോതിൽ ആദിവാസി വേട്ട നടക്കുകയും ചെയ്യുന്ന ഒന്നാണ്. അപ്പം അതിൻ്റെ ഒരു ചരിത്രപരമായിട്ടുള്ള വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിൽ സിനിമ വിജയിച്ചിട്ടില്ല. അതാണ് അതിനെക്കുറിച്ചുള്ള ഒരു പരാമർശം. പോലീസുകാരൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവിലൂടെയാണ് അതിനെ മുഴുവൻ നോക്കിക്കാണുന്നത്. ഒരു പോലീസുകാരൻ്റെ ജീവിതത്തിൽ വന്ന ചില ക്രൈസിസും അതിനെ തുടർന്നുണ്ടായിരുന്ന മാറ്റങ്ങളും ഒക്കെ അതിൻ്റെ ഒരു ഇതിലൂടെയാണത് മൊത്തത്തിൽ സംഭവത്തെ നിരീക്ഷിക്കുന്നതെന്നുള്ളതാണ് അതിൻ്റെ ഒരു പരിമിതി. മറ്റൊന്ന്, അതിൻ്റെ ഒരു ലൊക്കയിൽ തന്നെ വളരെ ചുരുക്കിക്കളഞ്ഞു. ഒരു ആദിവാസി ആ മൂവ്മെൻറ്റ് വളരെ വ്യാപ്തിയുള്ളതും ഒരു രണ്ട് മൂന്ന് ഗ്രാമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു സമരമായിരുന്നു. കാരണം നാലായിരത്തോളം ആദിവാസികളുടെ ഒരു ഒരു സത്യാഗ്രഹ വേദിയിൽ നടക്കുന്ന ഒരു സംഭവം പോലെ തന്നെ റെഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ് പ്രശ്നം. മൊത്തത്തിൽ അതിൻ്റെ ഒരു ചരിത്രപരമായ തുടർച്ചയും അതിൽ ജാനു ഉൾപ്പെടെയുള്ള ആളുകളുടെ എന്ന റോളും തന്നെ പുറത്തു കൊണ്ടുവരുന്നതിൽ കൊണ്ടുവന്നിട്ടില്ല.
വേണ്ട രീതിയിൽ കൊണ്ടുവരാൻ പറ്റും.
പക്ഷേ അതിൻ്റെ പരിമിതി ഇതാണ്. അതൊരു പോലീസുകാരൻ്റെ ഒരു അങ്ങനെ ഒരു പോലീസുകാരൊന്നും മുത്തങ്ങ സംഭവത്തിൽ ഇല്ലായിരുന്നു.
ആ പോലീസുകാർ ശരിക്കും വേട്ടപ്പട്ടികളെ പോലെയാണ് പെരുമാറിയത്.
അതിൽ വലിയ എല്ലാവരും എല്ലാവരും അതായത് അവരെല്ലാവരും ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ ആ നിലക്ക് സിസ്റ്റത്തിൻ്റെ ഇത്തരത്തിലുള്ള എക്സിക്യൂട്ടീവ് മിഷനറിയൊക്കെ തന്നെ പരോക്ഷമായി അറിയാതെ ന്യായീകരിച്ചു പോകുന്ന ഒരു മെസ്സേജ് നൽകുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ള പ്രശ്നം. ഏതാനും വ്യക്തികളുടെ ഒരു കോൺസ്പിറസി കൊണ്ട് മാത്രം നടന്നുപോയ ഒരു അബദ്ധം പോലെയാണ് സിനിമ.
ഉം.
അത് അതിൻ്റെ സ്ക്രിപ്റ്റിങ്ങിലൊക്കെ പറ്റിയിരുന്ന വലിയൊരു പോരായ്മയാണ്. എന്തായാലും ഇങ്ങനെയൊരു സംഭവം history യിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് പുതിയ തലമുറയെ അറിയിക്കുന്നതിലൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ആ സംഭവമായിരിക്കാം എ കെ ആൻ്റണിയുടെ ഇപ്പോഴത്തെ പുതിയ പ്രതികരണത്തിലുൾപ്പെടെ കാരണമായതെന്ന് വേണമെങ്കിലും നമുക്ക് ന്യായമായിട്ടും ഊഹിക്കാവുന്നത്.
എ കെ ആന്റണി പറയുന്നുണ്ടായിരുന്നു, ഭരണകാലത്ത്, അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ആദിവാസികൾക്ക് ഏറ്റവും അധികം ഭൂമി പതിച്ച് നൽകിയിട്ടുള്ളത്.
ആളുകളെ ഉപദ്രവിക്കണമെന്നുള്ള ലക്ഷ്യമില്ലായിരുന്നു, പോലീസിനെ വേണ്ട രീതിയിൽ നിയന്ത്രിച്ചിരുന്നു എന്നൊക്കെ. അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരണം?
അതിലൊന്നും വലിയൊരു വസ്തുതയില്ല. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്താണ് ഒരു ആദിവാസി ഭൂമി വിഷയത്തിൽ ഒരു വലിയ ബ്രേക്ക് ഉണ്ടായതെന്നുള്ളത് ശരിയാണ്. അത് അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടല്ല, ഗോത്രമഹാസഭ നടത്തിയിരുന്ന ഒന്നര ദശകം നീണ്ടു നിൽക്കുന്ന വലിയൊരു പ്രക്ഷോഭത്തിൻ്റെ ഒരു ഒരു കൾമിനേഷൻ, ഒരു ഒരു ഘട്ടം എന്നുള്ള നിലയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു ആദിവാസി എഗ്രിമെൻ്റ് ഉണ്ടാക്കുന്നത് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിലാണ് എന്നത് ശരിയാണ്. പക്ഷേ ആ എഗ്രിമെൻറ്റിൻ്റെ ഒരു സമഗ്രതയിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങി എങ്കിലും അതിനെ ഒരു രാഷ്ട്രീയമായി ഏകോപിപ്പിച്ച് അതിനെ വിജയത്തിലെത്തിക്കുന്നതിൽ ആൻ്റണി government, പ്രത്യേകിച്ചും അദ്ദേഹം പിന്നെ പരാജയപ്പെട്ടു എന്നുള്ളതാണ് വസ്തുത. അതിൻ്റെ ഒരു ഫലവും അതിൻ്റെ ക്രൈസിസിനെ മറികടക്കാൻ പുള്ളിക്ക് കഴിയാത്തത് കൊണ്ടാണ് ഒരു വെടിവെപ്പിനെ ന്യായീകരിക്കുന്ന തരത്തിൽ ഉത്തരവിട്ടത്. എന്തായാലും ആ വിഷയത്തിൽ ഇപ്പം അദ്ദേഹം ഒരു ഖേദപ്രകടനം നടത്തിയതായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷെ ആ ഖേദപ്രകടനം ഒരു പൂർണ്ണതയുള്ളതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ഖേദപ്രകടനം നടത്തുമ്പോഴും വെടിവെപ്പിനെ മുത്തങ്ങ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ ന്യായീകരിക്കാനുള്ള കുറേ ന്യായവാദങ്ങളും അദ്ദേഹം നിരത്തുന്നു നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ മുത്തങ്ങയിൽ നടന്ന ആ ക്രൂരമായ സംഭവത്തിനോട് പ്രതികരിച്ച് അദ്ദേഹം അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ്, അന്നത്തെ യു ഡി എഫ് സർക്കാർ, ഇന്ന് അധികാരത്തിലിരിക്കുന്ന എൽ ഡി എഫ് ഉൾപ്പെടെ ആദിവാസികളോട്, പ്രത്യേകിച്ച് മുത്തങ്ങയിൽ ആദിവാസികളോട് വലിയൊരു ക്ഷമാപണം നടത്തി മാപ്പ് പറയുകയും ചെയ്യേണ്ട, ഒരു പൊതുമാപ്പ് പറയുകയും ചെയ്യേണ്ട ഒരു വിഷയമാണത്. കാരണം അത്രത്തോളം ഒരു ചരിത്രത്തിൽ എന്താണ് നീതി നിഷേധിക്കപ്പെട്ട ഒരു സമൂഹമാണത്. വംശീയമായൊരു ഉന്മൂലനത്തിൻ്റെ ഒരു ഭാഗം കൂടിയായി. ആദിവാസികൾ അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. തികച്ചും അസംഘടിതമായ ഒരു ഗോത്ര സമൂഹത്തിൽ തന്നെ ഏറ്റവും പാർശ്വവൽകൃതരെ പണിയർ, അടിയർ, കാട്ടുനായ്ക്കർ തുടങ്ങിയ വീക്കർ കമ്മ്യൂണിറ്റികളുടെ വലിയൊരു അപ്സർജാണ് ആ ദശകത്തിൽ നമ്മൾ കാണുന്നത്. കേരളത്തിൽ ഒരുപാട് നവോത്ഥാന ധാരകളുണ്ടായിട്ടുണ്ട്. ദളിതരും ഈഴവരും മതന്യൂനപക്ഷങ്ങളെല്ലാം തന്നെ വലിയ വലിയ മുന്നേറ്റങ്ങൾ അവരവരുടെ മണ്ഡലത്തിൽ നടത്തിയിട്ടുണ്ട്. അങ്ങനൊരു മുന്നേറ്റം നടത്താത്ത ഒരു കമ്മ്യൂണിറ്റി, കാരണം ജനാധിപത്യ കേരളത്തിൽ അവർ പൂർണ്ണമായിട്ട് അവഗണിക്കപ്പെട്ടതിൻ്റെ ഭരണപരമായ ഭരണഘടനാപരമായ പരിരക്ഷ നൽകാതെ തന്നെ ഉത്തരവാദിത്വം അമ്പതുകളിൽ വന്ന സർക്കാരുകളാണ്. അതുകൊണ്ട് അവരെ ഈ പരുവത്തിൽ ഭൂരഹിതരാക്കി അവരെ ഭൂമിയിൽ നാട്ടിയോടിച്ചതിനെതിരെ ഉള്ളൊരു പ്രതികരണം എന്നുള്ള നിലയാണ് ഈ പറയുന്ന തൊണ്ണൂറുകളുടെ അന്ത്യത്തിൽ വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് അവർ നടത്തുന്നത്. അതിനെ അങ്ങനെ മനസ്സിലാക്കണമായിരുന്നു. ഒരു സാമൂഹികമായൊരു മുന്നേറ്റം നടത്തുന്ന ഒരു ജനസമൂഹം ഇത്ര നിസ്വരായിട്ടുള്ളൊരു വർഗത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെ അങ്ങനെ ഒരു സമഭാവനയോടുകൂടി കണ്ടുകൊണ്ട് അതിന് ന്യായമായുള്ളൊരു പരിഹാരം കാണുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ ആൻ്റണി government അവരോട് ചർച്ച ചെയ്തൊരു ഉഭയകക്ഷി കരാറുണ്ടാക്കി എന്നുള്ളത് ഒരു മഹത് കാര്യമാകുമ്പോൾ തന്നെ അതിനെ ഒരു വൈദേശിക രാജ്യത്തെ ഏതോ തരം അക്രമകാരികളെന്നുള്ള നിലയിൽ അവരെ തുടച്ചു നീക്കുന്നുള്ള നിലയിൽ, അത് റൂട്ട് ഔട്ട് ചെയ്യുന്നുള്ള നിലയിൽ ഒരു വംശീയ അതിക്രമമായി മാറ്റുന്ന തരത്തിലുള്ളൊരു പോലീസ് ഓപ്പറേഷനിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിൻ്റെ തീരുമാനം പിന്നീട് മാറുന്നത്.
അത്
കൊല കൊല ചെയ്യപ്പെട്ട ആദിവാസികളുടെ എണ്ണത്തിനെ കുറിച്ചും government ഇൽ നിന്ന് തന്നെ
എണ്ണത്തെക്കുറിച്ച് അന്ന് തന്നെ ഒരുപാട് ആശയക്കുഴപ്പങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. എന്തായാലും ആദിവാസികളുടെ പക്ഷത്തുനിന്ന് അന്ന് വെടിവെപ്പിൽ കെട്ടപ്പെട്ട ജോഗി കൂടാതെ ഒരു ഒരു കുട്ടി മരണപ്പെട്ടു.
ഉം.
പിൽക്കാലത്ത് ഒരു മാസത്തിനുള്ളിൽ മർദ്ദനം കൊണ്ടൊക്കെ ഒരു മൂന്ന് പേർ കൂടി മരണപ്പെട്ടു. ഇതാണ് ഗോത്രമഹാസഭയുടെ അറിവിൽ അവരുടെ പക്ഷത്തുണ്ടായിരുന്നൊരു മരണവുമായി ബന്ധപ്പെട്ട കാഷ്വാലിറ്റി.
ഉം.
നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുട്ടികൾ ജയിലിലടക്കപ്പെട്ടിട്ടുണ്ട്. നൂറ്റൻപതോളം കുട്ടികൾ, സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പരിക്ക് പറ്റിയവരും അംഗവൈകല്യം സംഭവിച്ചവരും നിരവധി. ഏതാണ്ട് അറുന്നൂറിലധികം ആളുകൾ പലതരത്തിലുള്ള കേസുകൾ, എഴുന്നൂറിനും അറുന്നൂറിനും ഇടയിലുള്ള ആളുകൾ പലതരത്തിൽ കേസുകളിൽ ഉൾപ്പെടുത്തപ്പെടുകയും നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഏതാണ്ട് ഈ ഏതാണ്ട് മുന്നൂറിലോളം പേരെ ജയിലിലടക്കുകയും ചെയ്തിരുന്നു. കുഞ്ഞുങ്ങളുൾപ്പെടെ ജയിലിലടക്കുകയും ചെയ്തൊരു സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
ഉം.
എന്തായാലും അത്രത്തോളം ഭയാനകമായിട്ടുള്ള സിറ്റുവേഷൻ കൂടാതെ വയനാട് ജില്ലയിൽ എവിടെയും ഇതുപോലെ കറുത്ത വർഗ്ഗക്കാരെ പാവപ്പെട്ടവരെ കണ്ടാൽ അപ്പം തന്നെ നാട്ടുകാർ പിടികൂടി മർദ്ദിച്ച് പോലീസിനെ ഏൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു രീതിയാണെന്ന് നിലനിന്നിരുന്നത്. ആർക്കും ആർക്കും അതാണ് പ്രശ്നം.
അങ്ങനെ ഒരു ഓർഡർ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അത് government ഇൻ്റെ തന്നെ ഈ തീരുമാനം അതൊരു കൈവിട്ട നടപടിയിലേക്ക് പോവുകയും ആദിവാസികളെ അങ്ങനെ ഒറ്റപ്പെടുത്തി വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന തരത്തിൽ നാട്ടുകാർ എന്ന് പറയുന്ന ആളുകളെ ഇളക്കി വിടുന്നതിൽ ഒരു ഒരു രീതിയിലേക്ക് ഇത് മാറ്റപ്പെട്ടു എന്നുള്ളതാണ് മുത്തങ്ങ പോലീസ് ആക്ഷനും തുടർ നടപടിയിലുണ്ടായിരുന്ന government ഇൻ്റെ നയസമീപനത്തിന്റെ അനന്തരഫലം.
സംഘടിപ്പിക്കുകയും ചെയ്തു.
Subscribe to One India and never miss an update.